കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന്റെ മാധുര്യം അനുഭവിച്ച് ദിനംതോറും നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ സൗന്ദര്യം അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നത്. കർത്താവിൻ്റെ സത്യത്തിന്റെ വചനമാണ് നമ്മെ ബലമുള്ളവരാക്കി മാറ്റുന്നത്. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്നത് കർത്താവിൻ്റെ വചനമാണ്, കർത്താവിൻ്റെ പരിശുദ്ധ രക്തശരീരങ്ങളാണ്, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് തൻ്റെ പരിശുദ്ധ വചനത്തിൽ നിന്ന് ആത്മാവ് നമുക്കായി നൽകുന്ന വചനം എന്താണ്? പൗലോസ് ശ്ലീഹ തെസ്സലോനി സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം പത്താം തിരുവചനം. നിങ്ങളെ മുഖാമുഖം കാണുന്നതിനും നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് നികത്തുന്നതിനു വേണ്ടി ഞങ്ങൾ രാപ്പകൽ തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ തിരുവചനം നമുക്ക് തരുന്ന ഉറപ്പെന്താണ്? ഇന്ന് അനേകർ ആകുല ചിത്തരാണ് തങ്ങളെ പ്രിയപ്പെട്ടവരെ ഓർത്ത്. ജീവിത പങ്കാളിയാകാം, മാതാപിതാക്കളാകാം, മക്കളാകാം, സഹോദരി സഹോദരങ്ങളാകാം, മറ്റു പലരുമാകാം. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ വിശ്വാസക്ഷയം, വിശ്വാസം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ, വിശ്വാസരാഹിത്യത്തെ ഓർത്ത് ചങ്കുപൊട്ടി വേദനിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. തൻ്റെ പ്രിയ ഭർത്താവിനെ ഓർത്ത്, തൻ്റെ പ്രിയ ഭാര്യയോർത്ത് കണ്ണീരൊഴുക്കുന്ന ജീവിത പങ്കാളി, വിശ്വാസം നഷ്ടപ്പെട്ടു പോയല്ലോ, ലൗകികരും ജഡീകരുമായി മാറിയല്ലോ. മക്കളെ ഓർത്ത് നെഞ്ച് കലങ്ങി മറിയുന്ന എത്രയോ മാതാപിതാക്കൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. എനിക്ക് ഒത്തിരി പേരൻസിനറിയാം, അവിടെ ഏറ്റവും വലിയ വേദന മക്കളെ ഓർത്താണ്. അവർക്ക് വിശ്വാസമില്ല, പ്രാർത്ഥനയില്ല, കുദാശകളില്ല, ദൈവവചനമില്ല. അവർക്ക് ബോധിച്ചതുപോലെ അവർ ജീവിക്കുകയാണെന്ന് പറഞ്ഞ് നൊന്തുനീറി വിലപിക്കുന്ന ആയിരക്കണക്കിന് മാതാപിതാക്കൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ ആത്മാവ് എന്താ നമ്മോട് പറയുന്നത്? ഏതു കുറവും നിറവാക്കി മാറ്റാൻ കഴിയുന്ന അത്ഭുത താക്കോലാണ് പ്രാർത്ഥന. നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് നികത്തുന്നതിന് വേണ്ടി ഞങ്ങൾ രാപ്പകൽ ദൈവസന്നിധിയിൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ കുറവ് നികത്താൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. വിശ്വാസത്തിന്റെ കുറവ് മാത്രമല്ല, ഏത് കുറവും കൃപയാക്കി മാറ്റാൻ, നിറവാക്കി മാറ്റാൻ പ്രാർത്ഥനയ്ക്ക് മാത്രമേ കഴിയൂ. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ അത്ഭുത താക്കോലിന്റെ ശക്തി മനസ്സിലാക്കി ദൈവസന്നിധിയിൽ മുട്ടുകുത്തി കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുവാനുള്ള സമർപ്പണം നമുക്കുണ്ടെങ്കിൽ ഏതു കുറവും നിറവായി മാറും.
എത്ര വലിയ കുറവും കൃപയായി മാറുന്ന അത്ഭുത പ്രവൃത്തി നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കണം സഹോദരങ്ങളെ. ഇത് കർത്താവിന്റെ സത്യത്തിന്റെ വചനമാണ്. നിനക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ വചനത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഹൃദയം ഉറപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഈ വചനത്തിന്റെ പവറ് നിന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലേക്കും പരിശുദ്ധാത്മ പകർന്നു തരും. നമുക്ക് വിശ്വസിക്കാം. ഏതു കുറവും നിറവാക്കി മാറ്റാൻ കഴിയുന്ന അത്ഭുത താക്കോലാണ് പ്രാർത്ഥന. ഈ സത്യം മനസ്സിലാക്കി കർത്താവിന്റെ തിരുമുമ്പിൽ മുട്ടുകുത്തുവാനും കരങ്ങൾ വിരിക്കുവാനും ഹൃദയം നുറുങ്ങി നിലവിളിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഈ ഒരു സമർപ്പണത്തിലേക്ക് നമുക്ക് വരാം. ഈ ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് വരാം. ഒന്നിനും നമ്മളെ കീഴ്പ്പെടുത്താൻ, പരാജയപ്പെടുത്താൻ സാധിക്കില്ല. പ്രാർത്ഥനയുടെ ആത്മാവ് നിന്റെ മേലുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നിന്നെ തകർക്കാൻ പറ്റില്ല. ഈ സത്യം മനസ്സിലാക്കി കർത്താവിന്റെ പദ്ധതിയോട് നമുക്ക് ഏവർക്കും സഹ- സഹകരിക്കാം. ഈ വചനത്തിനെ കൃപ സ്വീകരിച്ച് കർത്താവ് നൽകുന്ന ആലോചനയിൽ നമുക്ക് ജീവിക്കാം. ദിനംതോറും ഈ വചനത്തിന്റെ ശക്തിയാൽ നമ്മൾ അനുഗ്രഹീതരാവുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ.